Agora vision ചാനലിന്റെ ഏറ്റവും പുതിയൊരു അധ്യായത്തിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ അറിയാൻ പോകുന്ന ഒരു കാര്യം, അതായത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമുക്കെല്ലാവർക്കും ഒരേപോലെ ആവശ്യമുള്ള ഒരു സംഗതിയാണ് സാമ്പത്തികം. ഈ സാമ്പത്തികം എല്ലാവർക്കും ആവശ്യമാണ്. അപ്പൊ സാമ്പത്തികം വരാൻ പലതരത്തിലുള്ള വഴികളുണ്ട്. എങ്കിൽ പോലും നമ്മൾ ഒരു തൊഴിലും ഒരു പ്രവൃത്തിയും ചെയ്യാതെ വീട്ടിലിരുന്നാൽ ആർക്കും സാമ്പത്തികം വരില്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ചിലവര് ചിന്തിക്കുന്നുണ്ട് ഈ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വെറുതെ സമ്പത്ത് വരുമോ എന്നുള്ളത്. പക്ഷെ സമ്പത്ത് അങ്ങനെ ഒരിക്കലും വെറുതെ വരില്ല. നമ്മൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി, ഒന്നില്ലെങ്കിൽ ജോലി, അല്ലെങ്കിൽ ഒരു ബിസിനസ്, എന്തോ ആയിക്കോട്ടെ, ചെറിയ ജോലിയോ വലിയ ജോലിയോ ബിസിനസ്സോ ചെറുതോ വലുതോ എന്നൊന്നുമല്ല അവിടെ വിഷയം. എന്തെങ്കിലും ചെയ്തിരിക്കണം. അപ്പൊ നമ്മുടെ അതിൽ പുരോഗതി ഉണ്ടാവും. അതാണ് സാമ്പത്തിക മെച്ചം ഉണ്ടാവുന്നത്. വെറുതെ ഒരാൾ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ആൾക്ക് സാമ്പത്തികം ഒരു എല്ലാ യോഗങ്ങളുണ്ടെങ്കിൽ പോലും ഒരു സാമ്പത്തികം ആൾക്ക് വരില്ല എന്ന സത്യം അറിയുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഈ ഒരു മാന്ത്രിക സംഖ്യ എന്നാണ്. ഈ ഒരു മാന്ത്രിക സംഖ്യ കൈയിന്റെ ഇടത്തെ കയ്യിൽ എഴുതിയാൽ ധനം വരവിന് സഹായിക്കുമെന്നാണ്. അങ്ങനെ ഒരു സംഖ്യയുണ്ട്. ഇത് ഇവിടെ മാത്രമല്ല, ലോകമെമ്പാടും അറിയുന്ന ഒരു സംഖ്യയാണ്. പലർക്കും ഇതിനെക്കുറിച്ച് അറിവുണ്ടാകാം. ഈ ഒരു സംഖ്യ നമ്മുടെ കയ്യിൽ, ഇടത്തെ കയ്യിൽ എഴുതി കഴിഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക പുരോഗതി ഉണ്ടാവും ജീവിതത്തിൽ. നമ്മളെ ജോലി തടസ്സമുണ്ടെങ്കിൽ ആ തടസ്സം തീരാൻ ഇത് സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ മുടങ്ങിക്കിടക്കുന്ന പല പ്രവൃത്തികളും പുനരാരംഭിക്കാൻ ഇത് സഹായിക്കും. നമ്മുടെ സാമ്പത്തികത്തിന്റെ തടസ്സം, അതായത് സാമ്പത്തിക തടസ്സമുണ്ടെങ്കിൽ നമുക്ക് ആ തടസ്സം മാറി നമ്മുടെ കൈകളിലേക്ക് ആ സമ്പത്ത് എത്തുന്നതിന് സഹായിക്കും. കാരണം സാമ്പത്തികം ചിലവർക്ക് ഉണ്ടായിരിക്കും, അവരുടെ പണം പലവരുടെയും കയ്യിലായിട്ടുണ്ടാവാം, അതൊന്നും തടസ്സപ്പെട്ട് കിടക്കുകയാണ്. അല്ലെങ്കിൽ പലതരത്തിലും പണം കിട്ടാനുണ്ടായിരിക്കാം പലർക്കും, അതൊന്നും അവർക്ക് ആ ആവശ്യ സമയത്ത് കിട്ടില്ല. കൊടുക്കാനുള്ളതായിരിക്കാം, അല്ലെങ്കിൽ പലതരത്തിൽ എന്തെങ്കിലും തരത്തിലായിരിക്കാം പണം ലഭിക്കേണ്ടത് പലർക്കും, അതൊന്നും അവർക്ക് കിട്ടാതെ വരും. അപ്പോ അതാണ് ഈ ഒരു സംഖ്യ നമ്മുടെ കയ്യിൽ എഴുതി സൂക്ഷിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് ഇതിന്റെ രീതിയിൽ തന്നെ ചെയ്തു പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും സാമ്പത്തിക നേട്ടം ഉണ്ടാവുമെന്ന് ഉറപ്പിച്ചു പറയാം. കാരണം ലോകമെമ്പാടും അറിയുന്ന ഒരു സംഖ്യയാണ് ഈ സംഖ്യ. ജ്യോതിഷപ്രകാരം വ്യാഴം എന്ന ഗ്രഹത്തെ കൊണ്ടാണ് സാമ്പത്തിക മേന്മയുണ്ടാവുമോ ഇല്ലയോ എന്നറിയുക. അവരവരുടെ ജാതകം പരിശോധിച്ചാൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതി ഒരു പരിധി വരെ മനസ്സിലാക്കാൻ കഴിയും. കാരണം നമ്മുടെ സാമ്പത്തിക സ്ഥിതി നമ്മുടെ ജാതകത്തിൽ ഉണ്ടായിരിക്കും. നമ്മുടെ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം നല്ല രീതിയിൽ ഒക്കെയാണ് ജാതകത്തിൽ നിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നല്ല നല്ല യോഗങ്ങൾ നമ്മുടെ ജാതകത്തിൽ ഉണ്ടെങ്കിൽ, വ്യാഴത്തോട് ബന്ധപ്പെട്ട യോഗങ്ങൾ ഉണ്ടെങ്കിൽ, ശുക്രനോട് ബന്ധപ്പെട്ട യോഗങ്ങൾ ഉണ്ടെങ്കിൽ, അങ്ങനെ ശുഭഗ്രഹങ്ങളോടൊക്കെ ബന്ധപ്പെട്ട യോഗങ്ങൾ നല്ല രീതിയിൽ ശുഭഗ്രഹങ്ങളൊക്കെ നമ്മുടെ ധനസ്ഥാനത്തൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാമ്പത്തിക മേന്മ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും എന്നുള്ളതാണ്. ആ വ്യാഴത്തെ കൊണ്ട് തന്നെയാണ് സാമ്പത്തിക നേട്ടം ചിന്തിക്കുന്നത്. പക്ഷെ വ്യാഴവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സംഖ്യയാണ്, ഞാൻ അത് കൂടുതൽ മറച്ചു വെക്കുന്നില്ല, ഇരുപത്തിനാല് എന്ന് പറയുന്ന സംഖ്യ. ലോകമെമ്പാടും അംഗീകരിച്ച സംഖ്യയാണെന്ന് ഞാൻ പറഞ്ഞു. വ്യാഴവുമായി ബന്ധപ്പെട്ട ഒരു സംഖ്യ തന്നെയാണ് ഇരുപത്തിനാല്. ഈ ഇരുപത്തിനാല് നമ്മുടെ ഇടത്തെ കയ്യിൽ എഴുതിയാൽ തീർച്ചയായിട്ടും സാമ്പത്തിക മേന്മയുണ്ടാവും. പക്ഷെ ഇത് എഴുതി ഒരു ദിവസം രാവിലെ ഇത് എഴുതി വളരെയധികം ഒരു മണിക്കൂറെങ്കിലും നമ്മുടെ കയ്യിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, അതിന്റെ ചിട്ടപ്രകാരം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം കാണാൻ നിങ്ങൾക്ക് കഴിയും. ജോലി ഇല്ലാത്തവർക്ക് ജോലി ലഭിക്കാൻ സാധ്യത കൂടുതലായിരിക്കും. അതേപോലെ തന്നെ വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് എന്തെങ്കിലും തരത്തിൽ ഒരു മെച്ചം ജീവിതത്തിൽ വരുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. വെറുതെ പറയുന്നതല്ല, കൈ നിറയെ സമ്പത്ത് വരും എന്നുള്ളത് ഉറപ്പിക്കാം നമുക്ക്. അപ്പോ അത് പലർക്കും പലതരത്തിലായിരിക്കാം. ചിലർ ലോട്ടറി എടുക്കുന്നവരായിരിക്കാം, അതിൽ നിന്ന് ചെറിയ പൈസ കിട്ടിയിട്ടായിരിക്കാം, എങ്ങനെ വേണമെങ്കിലും വരാം.
അതുപോലെ തന്നെ ഈ ഇരുപത്തിനാല് എന്ന ഈ മാന്ത്രിക സംഖ്യ നമ്മളൊരു വെള്ള പേപ്പറിൽ എഴുതി ഒരു കോയിൻ രൂപത്തിൽ മുറിച്ചെടുത്ത് മടങ്ങാതെ നമ്മുടെ പേഴ്സിലോ പോക്കറ്റിലോ വെച്ച് കഴിഞ്ഞാൽ അതും ധനം വരവിന് സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഇനി ഈ രീതി ഒന്ന് പറയാം. ഇരുപത്തിനാല് എന്ന സംഖ്യ, അത് നിങ്ങൾ ഏത് മഷിയിൽ എഴുതിയാലും കുഴപ്പമില്ല. ഇരുപത്തിനാല് എന്ന് പറയുന്ന ഈ സംഖ്യ നമ്മുടെ കയ്യിന്റെ ഇടത്തെ കയ്യിന്റെ തള്ളവിരലിന്റെ അടിഭാഗത്ത്, അതായത് കുറച്ച് മാംസമായ ഈ ഭാഗത്താണ് എഴുതേണ്ടത്. ഇതാ ഞാൻ എഴുതിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഇത് എഴുതണം. ഇങ്ങനെ എഴുതി ഒരു ദിവസം രാവിലെ എഴുതി ഒരു മണിക്കൂറെങ്കിലും നമ്മുടെ കയ്യിൽ പോവാതെ നിൽക്കുകയും നമുക്ക് സാമ്പത്തിക മേന്മ ഉണ്ടാകുന്നതായിട്ട് മനസ്സിൽ സങ്കല്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ, ഇങ്ങനെ തുടർച്ചയായിട്ട് ഇരുപത്തിയൊന്ന് ദിവസം മുടങ്ങാതെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുരോഗതി തീർച്ചയായിട്ടും വന്നിരിക്കും. അതിനകത്ത് പറഞ്ഞ മാതിരി സാമ്പത്തികം ഇല്ലാത്തവർക്ക് സാമ്പത്തികത്തിന് മെച്ചം വന്നുകൊണ്ടിരിക്കും ജീവിതത്തിൽ, തീർച്ച തന്നെയാണ്, യാതൊരു സംശയം വേണ്ട. അതുപോലെ തന്നെ ജോലിയില്ലാതെ നട്ടം തിരിയുന്നവർക്ക് എന്തെങ്കിലും ഒരു ജോലി ലഭിച്ച് അവരുടെ സാമ്പത്തിക പുരോഗതി വരുന്നതും കാണാം. തുടർച്ചയായിട്ട് ഇരുപത്തൊന്ന് ദിവസം എഴുതുകയും അത് കഴിഞ്ഞാൽ വീണ്ടും ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് എഴുതുകയും ചെയ്തു കഴിഞ്ഞാൽ, ഇങ്ങനെ തുടരെ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അവർക്ക് ഭാഗ്യം അവരുടെ മേൽക്ക് മേൽ വന്നു ചേരുന്നതായിരിക്കും. ഒരു കാര്യമല്ല, പല കാര്യം കൊണ്ടും അവർക്ക് എല്ലാ തരത്തിലും ഭാഗ്യം വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ രണ്ട് രീതിയിലാണ് ഇപ്പൊ ഇങ്ങനെ കൈയിന്റെ ഈ ഇടത്തെ കൈയിന്റെ തള്ളവിരലിന്റെ അടിഭാഗത്ത് ഈ മാംസളമായ ഭാഗത്ത് എഴുതുക. ഇങ്ങനെയാണ് എഴുതേണ്ടത് ഇരുപത്തിനാല് എന്ന് പറഞ്ഞ സംഖ്യ. അതുപോലെ തന്നെ വെള്ള പേപ്പറിൽ ഇരുപത്തിനാല് എഴുതി ഒരു കോയിൻ രൂപത്തിൽ മുറിച്ചെടുത്തിട്ട് അത് മടങ്ങാതെ നമ്മുടെ പേഴ്സിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇതും സാമ്പത്തിക മേന്മ ഉണ്ടാക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണം. അതുപോലെ തന്നെ ഈ വീഡിയോയെ കുറിച്ച് പറയുമ്പോൾ ഇതിൽ ഈ വിശ്വാസങ്ങളോ അല്ലെങ്കിൽ ആചാരങ്ങളോ ഒന്നും വേണ്ട. നമുക്ക് സാമ്പത്തിക മേന്മയ്ക്ക് വേണ്ടി പലരും വിശ്വാസങ്ങളെ കൂട്ടുപിടിക്കുന്നവരുണ്ട്, ആചാരങ്ങളെ കൂട്ടുപിടിക്കുന്നവരുണ്ട്. അപ്പോ ഇതൊന്നിനെ ബാധിക്കുന്നില്ല. ഇത് ആർക്ക് വേണമെങ്കിലും ഏത് മതവിശ്വാസിക്ക് വേണമെങ്കിലും ഇത് ചെയ്യാം. അപ്പോ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ പുതിയ ഒരു അറിവുമായി പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം. ഇതിനോടൊപ്പം തന്നെ ഒന്ന് പറയാനുള്ളത്, എല്ലാ മാസവും കറുത്ത വാവ് അഥവാ അമാവാസിക്ക് ശക്തയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ട്. അതിൽ പേര് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർ കമന്റായി നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുക. പുതിയ അറിവുമായി പുതിയൊരു വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.